നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷ kshema pension തുകയുടെ ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മെയ് മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. പെൻഷൻ തുക ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് അടക്കം വിവിധ രേഖകൾ സമർപ്പിക്കുന്നതിനുള്ള സമയം കൂടി എത്തിച്ചേർന്നിരിക്കുകയാണ്. വാർഷിക മസ്റ്ററിംഗ്, വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള സോഷ്യൽ ഓഡിറ്റിംഗ്, ഇതോടൊപ്പം തന്നെ പെൻഷൻ പദ്ധതിയിൽ പരാതികൾ സ്വീകരിക്കൽ, അനർഹരായ ആളുകൾക്ക് സ്വയം പെൻഷൻ പദ്ധതിയിൽ നിന്നും പിന്മാറുന്നതിനുള്ള അവസരം എന്നിവ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഈ മാസം മുതൽ തുടക്കം കുറിക്കുകയാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള തീയതികൾ വരുന്ന ആഴ്ച മുതൽ പ്രഖ്യാപിക്കുകയും ഈ മാസം മുതൽ ഇതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. മൂന്ന് മാസത്തിലെ പെൻഷൻ കുടിശ്ശികയായ നാലായിരത്തി എണ്ണൂറ് രൂപയിലെ ആദ്യ ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംബന്ധിച്ചിട്ടുള്ള തീരുമാനം എത്തിക്കഴിഞ്ഞു. വിവിധ മേഖലകളിലേക്ക് പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതു മുതലുള്ള കുടിശ്ശിക അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സർക്കാർ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ പോർട്ടൽ വഴി കഴിഞ്ഞ ദിവസം കടമെടുപ്പ് നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും ഫണ്ട് സമാഹരിക്കൽ ആരംഭിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന ആഴ്ച മുതൽ ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് തനത് മാസത്തെ തുകയും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. എല്ലാവർക്കും കൃത്യമായി ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കും. പെൻഷൻ വാങ്ങുന്നവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട തീയതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനവുമുണ്ടാവും. മറ്റൊരറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നവർ ഇ കെ വൈ സി ചെയ്തിട്ടുണ്ടെങ്കിലും ചിലർക്ക് റീ കെ വൈ സി എന്ന രീതിയിൽ ഒരു പുനർവേരിഫിക്കേഷൻ എന്ന രീതിയിൽ സന്ദേശങ്ങൾ എത്തിച്ചേരാറുണ്ട്. ഇത്തരത്തിൽ സ്റ്റാറ്റസ് കാണിക്കുന്നവർ വീണ്ടും കെ വൈ സി ചെയ്ത് അക്കൗണ്ട് പുതുക്കിയെടുക്കുക. ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുക. പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയും ഇവർക്ക് എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.